അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ ഇരുന്നൂറ്റി നാലാമത്തെ സൂക്തത്തിൻ്റെ ആശയമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وإذا قرئ القرآن فاستمعوا له وأنصتوا لعلكم ترحمون.
وإذا قرئ القرآن فاستمعوا له وأنصتوا لعلكم ترحمون.
وإذا قرئ القرآن, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിശബ്ദത പാലിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്. ഒന്നുകൂടെ അർത്ഥം പറയാം. വഇദാ ഖുരിഅൽ ഖുർആനു, ഖുർആൻ വായിക്കപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, മൗനം പാലിക്കണം, നിശബ്ദത പാലിക്കണം എന്ന് മാത്രമല്ല അടങ്ങി നിൽക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി. ആശയം വളരെ വ്യക്തമാണ്. ഒരു ആശയ ഒരു ഒരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാത്ത വണ്ണം സ്പഷ്ടമാണ്. ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ അത് ശ്രദ്ധിച്ചു കേൾക്കണം. കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞത് ഈ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയായി ലഭിക്കുന്ന ഈ ഖുർആൻ ജനങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുന്നതാണ്, വഴികാട്ടിയാണ്, കാരുണ്യമാണ്. ഈ ഉൾക്കാഴ്ചാദായകമാകുന്നതും വഴികാട്ടിയാകുന്നതും കാരുണ്യമാകുന്നതും വിശ്വസിക്കുന്ന ജനത്തിനാണ്. ആർക്കാണതിനെ വിശ്വസിക്കാൻ കഴിയുക? വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു, അവർക്കാണ് വിശ്വസിക്കാൻ പറ്റുക. ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. ആ പറയുന്ന വിശ ശ്രദ്ധിച്ച് കേൾക്കുക പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആൾക്കാർ മനസ്സിലാക്കിക്കണം അതിലെ ഓരോ അക്ഷരങ്ങളും അക്ഷരങ്ങളുടെ മഹ്റജും എവിടൊക്കെയാണ് മണിക്കേണ്ടത്, എവിടൊക്കെ മണിക്കാൻ പാടില്ലാത്തത്, എവിടൊക്കെ വെക്കേണ്ടത്, എവിടൊക്കെ വെക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ അക്ഷരങ്ങളുടെ വേണ്ടാന്ന് ഞാൻ പറയണില്ല, അക്ഷരങ്ങളുടെ പിന്നിൽ പോവുക, അതതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൂ, ഒരു ചെറിയ ഭാഗം.
പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടത്? എന്താണ് ആ വചനത്തിലൂടെ എൻ്റെ റബ്ബ്, എൻ്റെ നാഥൻ, പടച്ച തമ്പുരാൻ എന്നെ ഉണർത്തുന്നത്? അതാണ് ഫസ്തമിഉ ലഹു, അത് ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിത്തു, പിന്നെ അവിടെ ബഹളങ്ങളും കോലാഹലമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. പള്ളിക്ക് ഒരാൾ ഇവിടെ നിസ്കരിക്കുകയാണ്, അയാൾ ഖുർആൻ ഓതുന്നുണ്ട്, നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, നമ്മളിങ്ങനെ നാട്ടുവർത്താനം പറയുക, നമ്മളിങ്ങനെ നിലമ്പൂരത്തെ വിജയം ചർച്ച ചെയ്യുക, അവിടെ ഒരാൾ ഖുർആൻ ഓതുന്നുണ്ട്, അത് ചെയ്യരുത് എന്ന്. ഫസ്തമിഉ ലഹു, അത് ശ്രദ്ധിച്ച് കേൾക്കണം. പള്ളിയിൽ വന്നാൽ എന്താ നമ്മളെ പണി? നമ്മൾ സ്വറയിലൊക്കെ ഏർപ്പെടും, പക്ഷേ വളരെ ശബ്ദം കുറച്ചേ പറയാൻ പാടുള്ളൂ. നിസ്കരിക്കുന്ന ആളുകൾക്കോ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്കോ ദുആ ചെയ്യുന്ന ആളുകൾക്കോ അതുകൊണ്ട് മുഷിപ്പോ പ്രയാസമോ ഉണ്ടാകാൻ പാടില്ല. കാഫിറുകളുടെ ഒരു ലക്ഷണം എന്തായിരുന്നു? വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ. സൂറത്ത് ഫുസ്സിലത്തിലെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതിൽ സംശയമില്ലാത്ത വിധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇദാ വഖാലല്ലദീന കഫറു, നിഷേധികൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഖുർആൻ കേൾക്കരുതേ, ഖുർആൻ കേൾക്കരുതേ. വൽഗൗ ഫീഹി, ആ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ കളി, ചിരി, വിനോദങ്ങൾ, തമാശയിൽ മുഴുകണം, കളിയിൽ മുഴുകണം, വിനോദങ്ങളിൽ മുഴുകണം. വൽഗൗ ഫീഹി, അതിനെ അശ്രദ്ധയിൽ തള്ളണം എന്നർത്ഥം. ലഅല്ലക്കും തഗ്ലിബൂൻ, എന്നാൽ നിങ്ങൾക്ക് വിജയം വരിക്കാം എന്ന് കാഫിറുകളുടെ നേതാക്കന്മാരുടെ അവൻ അവരുടെ അനുയായികളെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന സ്ഥലത്ത് അശ്രദ്ധയോടുകൂടി അലംഭാവത്തോടു കൂടി അതിനെ അവഗണിക്കുന്ന ആൾക്കാർ കുഫറിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മളുടെയൊക്കെ പൊതുയോഗങ്ങളിൽ വഅള് വെച്ചു എന്ന് വെക്കുക, എന്താ നമ്മൾ ചെയ്യുക? വഅളുണ്ട് എന്ന് എല്ലാവരും അറിയിക്കാൻ എന്താ ചെയ്യുക? ഖുർആൻ്റെ ഒരു സി ഡി പ്ലേ ചെയ്യിക്കും, ഇല്ല? നമ്മളൊക്കെ സദാ എന്നിട്ടോ നമുക്കെന്താ പണി? നമ്മൾ പീടിയെ പോയി ചായ കുടിച്ചിട്ടുണ്ടാവും, ആൾക്കാരെ ക്ഷണിക്കുന്നുണ്ടാകും, കസാല പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും ഇത് ഖുർആൻ ഒരു ഒച്ച അങ്ങനെ എന്തിന് ഇവിടെ എന്നൊരു പരിപാടി ഉണ്ടെന്ന് ആൾക്കാരെ അറിയിക്കുക, അത് ശ്രദ്ധിക്കൂല. സംഘാടകർ പോലും ശ്രദ്ധിക്കാത്തൊരവസ്ഥ. നമ്മളെ മുസ്ലിം സമുദായത്തിലെ സ്ഥിതി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കോണ്ടി, ഞാൻ അത് വെറുതെ പറയല്ല. അള്ളാഹ് ഖുർആനിൽ പറയാ, വൈദാ ഖുരിയൽ ഖുർആൻ ഫസ്തമിഉ ലഹു, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് സംബന്ധമായി അമാനി മൗലവി പറഞ്ഞ ചെറിയൊരു വാചകം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ കേൾപ്പിക്കാം. നമുക്കൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞ വാചകം വേറെ ഉണ്ട്, അതും അതും കേൾപ്പിക്കാം. ഈ കൽപ്പനയുടെ ലക്ഷ്യം പൂർണ്ണമായി ഫലത്തിൽ വരണമെങ്കിൽ, ഏത്? ഫസ്തമിഉ ലഹു, അതിൻ്റെ ഫലം പൂർണ്ണമായി ഫല അതിൻ്റെ ലക്ഷ്യം പൂർണ്ണമായി ഫലത്തിൽ വരണമെങ്കിൽ കേൾക്കുന്നവർക്ക് ഖുർആന്റെ അർത്ഥവും ആശയവും സാമാന്യമായെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്ന് പറയേണ്ടതില്ല. സാമാന്യമായി ഓരോ പദത്തിൻ്റെ വിശദാംശങ്ങളും കൃത്യമായി ഒന്നും അറിയില്ലെങ്കിലും എന്താണ് പറഞ്ഞത് എന്നുള്ള വിഷയം അറിയണം.
ഇനി ഖുർആൻ ബോധനം എന്ന് പറയുന്ന I P H പ്രസിദ്ധീകരിച്ച ഖുർആൻ പരിഭാഷയിൽ എന്താ പറയുന്നത്? ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിശബ്ദരായി അത് ശ്രദ്ധിച്ചു കേൾക്കുക എന്നത് അവിശ്വാസികളോട് മാത്രമുള്ള ഉപദേശമല്ല, മുസ്ലിങ്ങളോടുള്ള വിധി കൂടിയാണ്. വിധി കൂടിയാണ്, കേവലമായൊരു ഉപദേശമല്ല, വിധിയാണ്. എന്തെങ്കിലും ജോലിയിലോ സംസാരത്തിലോ നിരതരായിരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഖുർആൻ പാരായണം കേൾക്കാനിടയായാൽ ജോലിയും സംസാരവും ഒക്കെ നിർത്തിവെച്ച് അത് ശ്രദ്ധിക്കൽ നിർബന്ധമാണ് എന്ന് ഇതിനർത്ഥമില്ല. ഏർപ്പെട്ട കാര്യത്തിന് തടസ്സമാകാത്ത വിധത്തിൽ ശ്രദ്ധിച്ചാൽ മതിയാകും. എന്നാൽ ഖുർആൻ പാരായണ സദസ്സിൽ ഹാജരായാൽ അത് ശ്രദ്ധിക്കാതെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഖുർആനോടുള്ള മര്യാദക്കേടാണ്. ഖുർആൻ പാരായണം കേട്ടാൽ മറ്റു പ്രതിബന്ധങ്ങളില്ലെങ്കിൽ ആദരപൂർവം അത് ശ്രദ്ധിക്കുകയും അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക ഖുർആനിലുള്ള വിശ്വാസത്തിൻ്റെ താല്പര്യമാണ്. അതിലും പറയണം അങ്ങനെ തന്നെ. അപ്പം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഒച്ച കേട്ടാൽ പോരാ, ശ്രദ്ധിച്ച് കേൾക്കണം എന്നാണ് അള്ളാഹിൻ്റെ നേർക്കുനേരെയുള്ള വിധിയാണ്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെയാണ് നമ്മൾ ഇമാമ് ഖുർആൻ ഉറക്കെ ഓതുമ്പോൾ നമ്മൾ ഓതണോ ഓതണ്ടേ എന്നുള്ള ചർച്ച ഉണ്ടാവുന്നത്. ഇമാമ് ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഇമാമ് പിന്നെ സൂറത്ത് ഓതുകയാണ്. അപ്പോൾ ഈ ആയത്തിനെതിരാവില്ലേ നമ്മൾ ഫാത്തിഹ ഓതാൻ തിരിഞ്ഞ? അങ്ങനെ ഒരു പണ്ഡിതന്മാർ, അങ്ങനെ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു. അത് സംബന്ധമായി ഇമാം ഹനഫി മദ്ഹബ് അനുസരിച്ച് മൗമൂം ഫാത്തിഹ ഓതരുത് എന്നാ ഈ കൽപ്പനയാണ് കാരണം. മൗമൂം അത് ശ്രദ്ധിച്ച് കേൾക്കുക വേണ്ടത്. കാരണം ഇമാമിനെ നിശ്ചയിച്ചിരിക്കുന്നത് മൗമൂമിൻ്റെ കാര്യം കൂടി ഏറ്റെടുക്കാനാണ്. ഇമാം ഹംബലി മദ ഹംബലിയും മാലിക്കും ഹംബലി മദ്ഹബ് അനുസരിച്ചും മാലിക്കി മദ്ഹബ് അനുസരിച്ചും ഇമാം ഉറക്ക ഓതുന്ന നിസ്കാരത്തിൽ മൗമൂം ഓതണ്ട. ഇമാമിൻ്റെ പാരായണം മൗമൂമിനും കൂടി ഉള്ളതാണ്. മൗമൂമ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. പിന്നെ ഇത് കേൾക്കണം എല്ലാവരും ഇമാമും മൗമൂമും ഓതണം എന്ന് പറഞ്ഞാൽ ഷാഫി ഇമാമിൻ്റെ മദ്ഹബാണ്.
ഫാത്തിഹ ഓതിയില്ലെങ്കിൽ ഫാത്തിഹ ഓതിയില്ലെങ്കിൽ തന്നെ റക്അത്തില്ല. അങ്ങനെ ഒരു
അങ്ങനെ ഒരു ഹദീസ്, അതാണ് ഞാൻ പറയാൻ വരികയാണ്. മല്ലം യഖ്റ ഫാത്തിഹത്തുൽ കിതാബി ഫലാ സ്വലാത്തല, അങ്ങനെ ഒരു ഹദീസുണ്ട്. അതോടൊപ്പം മറ്റൊരു ഹദീസും കൂടിയുണ്ട്, ഇതും നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മറ്റൊരു ഹദീസുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബി, ഇമാമിനെ നിശ്ചയിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ പിന്തുടരാൻ, അദ്ദേഹത്തിന്റെ മുന്നിക്ക് ചാടാൻ പാടില്ല. ഫൈദ കബ്ബർ കബ്ബറ ഫകബ്ബിറു, അദ്ദേഹം തക്ബീർ ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിച്ച നിങ്ങളും പ്രവേശിച്ചോളാം. വൈദ ഖറഅ, അദ്ദേഹം ഖുർആൻ ഓതാൻ തുടങ്ങിയല്ലോ, ഫ അൻസിത്തു, നിങ്ങളും മിണ്ടാതെക്കണം. എന്താ അതിൻ്റെ അർത്ഥം? അപ്പം ഈ രണ്ട് ഹദീസ് കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഇമാം മാലിക്കും ഇമാം ഹംബലും അഹമ്മദ് ബിൻ ഹംബലും പറയുന്നത് ഇമാം ഉറക്കെ ഓതുന്ന നമസ്കാരത്തിൽ മൗമൂം അത് ശ്രദ്ധിക്കണം, ഇമാം പതുക്കെ ഓതുന്ന നമസ്കാരത്തിൽ എല്ലാവരും ഓതണം.
ഷാഫി മദ്ഹബ് അനുസരിച്ച് നമ്മളെ നാട്ടിൽ ഇനി എങ്ങനെ മദ്ഹബ് ഇല്ല എന്നാലും നമ്മളൊക്കെ ഒരു ഷാഫി മദ്ഹബിൻ്റെ ആശയം അനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ മദ്ഹബ് ഇല്ല പറഞ്ഞാൽ നമ്മൾ ഇമാം അമ്പലിൻ്റെയും ഇമാം മാലിക്കിൻ്റെയും മദ്ഹബ് സ്വീകരിക്കണ്ടേ? അഭിപ്രായം ഈ വിഷയത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടില്ലല്ലോ.
ഈ ദുഹറിനും അസറിനും മാത്രം ഇങ്ങനെ പതുക്കെ, അത് അത് എവിടെ വന്നത്?
ളുഹുറിനും അസറിനും ഇമാം ഓതുന്ന നമ്മൾ കേൾക്കണില്ല, അപ്പം നമ്മൾ ഓതണം.
ആ ആ ആ രണ്ട് വക്തിനും പതുക്കെ ഓതിയാൽ മതി. ഇത് എവിടുന്ന് വന്നതാണ്? അത് പറഞ്ഞതാണ് ഇങ്ങനെ
ആ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ എന്നിൽ നിന്ന് എന്നെ കണ്ടിട്ട് നിങ്ങൾ നമസ്കാരം പഠിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കണം മാതിരി നിസ്കരിക്കും.
ശരിയാണല്ലേ?
അത് അതിന് വന്നതാ, അതിന് വന്ന അതിന് പിന്നെ ഞാൻ നിസ്കരിക്കണ മാതിരി നിങ്ങൾ നിസ്കരിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ അത് അത് പിന്തുടർന്നതാണല്ലേ?
അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവും, നമ്മുടെ മനസ്സമാധാനം കിട്ടുന്ന നിലപാട് എല്ലാവരും സ്വീ ഞാനെൻ്റെ കർമ്മശാസ്ത്രത്തിൻ്റെ തർക്കത്തിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞതല്ല. ഖുർആൻ പറയുന്നത് ഖുർആൻ പാരായണം, ഇപ്പോൾ അവിടെ ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ പതുക്കെ, ഒരാൾക്ക് ശല്യപ്പെടുത്തി ഓതാനും പാടില്ല നമ്മൾ. അപ്പോൾ ഞാനിപ്പുറത്ത് ഓതുകയാണെങ്കിൽ ഞാനും വലി പതുക്കെയാണ്. പണ്ടൊക്കെ നമ്മളെ പള്ളിക്ക് അൽക്കൗഫ് ഓതൽ ഞാൻ മത്സരിച്ചായിരുന്നു. ഇവിടെ അല്ല, നമ്മളെ മഹല്ല് പള്ളിയിലൊക്കെ നമ്മൾ പണ്ട് പോയിരുന്നെന്ന് പഴയ പള്ളിയിലൊക്കെ ഒരു മുഴക്ക പള്ളിയിലും ഇങ്ങോട്ടൊരു ആരവായിരിക്കും.
അന്ന് ഒരു മുഴക്കത്തിൻ്റെ ശബ്ദീകരണം എല്ലാവരും കൂടിയാണ് ഓതിയിട്ടേ.
ഒരു തരത്തിൽ ആലോചിച്ചാൽ ഖുർആൻ പാരായണം തന്നെയല്ലേ ആണ്. പക്ഷെ ഒരാൾ ഓതുമ്പോൾ അത് കേട്ടാലും മതി. എൻ്റെ അടുത്തിരുന്ന ഒരാൾ അൽക്കൗഫ് ഓതുന്നുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചാൽ മതി. ഞാനത് ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വേണം, എനിക്ക് ആ ഓതുന്ന വിഷയം മനസ്സിലാകണം. പക്ഷേ ഈ വിഷയത്തിന് ഉപരി അതിൽ അയാൾ ഇപ്പം കാഫ് പറഞ്ഞത് ശരിയായിട്ടില്ലല്ലോ, അവിടെ അങ്ങനെയല്ലല്ലോ, ഇത് നമ്മൾ വേഗം ശ്രദ്ധിക്കും, ഏത് അതിൻ്റെ നിയമങ്ങൾ അറിയുന്ന ആൾക്കാർ. എന്നാൽ അതിൻ്റെ ആശയത്തിലേക്ക് ശ്രദ്ധ പോകാത്ത ഒരവസ്ഥ. ഖുർആൻ പഠിക്കുക പറഞ്ഞാൽ അക്ഷരം പഠിക്കലായി, ആശയം പഠിക്കൽ ഒഴിവാക്കി. ഏതൊരു വിഷയം പഠിക്കുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, നമ്മളൊരു കുട്ടി സ്കൂളിൽ സയൻസ് വായിക്കുന്നുണ്ട്, സയൻസ് കെമിസ്ട്രിയുടെ ടെക്സ്റ്റ് എടുത്ത് അങ്ങനെ വായിക്കുന്നുണ്ട്. എന്താ ഇപ്പം എനിക്കതിന് മനസ്സിലായത്? ആ ഞാൻ വായിച്ചു അങ്ങനെ ഒരു. അപ്പം എന്താ നമ്മൾ ചോദിക്കുക, ഈ തത്ത വായിക്കണ മാതിരി വായിച്ചിട്ട് കാര്യമില്ല നമ്മൾ പറയില്ല അവനോട്. ഏത് വിഷയം ഇംഗ്ലീഷ് ഒരു ഖണ്ഡിക വായിച്ചു നോക്കുക, എന്താ ഇപ്പം ആ ഖണ്ഡികയിൽ പറഞ്ഞത്? പാപ്പാൻ്റെ കുട്ടിയൊന്ന് പറഞ്ഞെന്നാണ് ഒരു കഥയുള്ള പാപ്പ. ആ എനിക്ക് മനസ്സിലായി. പിന്നെ എന്താ ഈ തത്ത വായിക്കണ മാതിരി വായിക്കുക, ആരാ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണമെന്നൊക്കെ ചോദിക്കും നമ്മൾ. അതിൻ്റെ അർത്ഥം എന്താ? ആ വായിച്ചേ മനസ്സിലാക്കണം എന്നാ. ഖുർആൻ വായിക്കുമ്പോഴും അങ്ങനെ തന്നെ, ഖുർആൻ വായിക്കുമ്പോൾ ആ വായിക്കണേ മനസ്സിലാക്കണം. അത് വേണ്ട നമ്മൾ തീരുമാനിച്ചിരിക്കണമെങ്കിൽ വലിയ അബദ്ധം. കാരണം അള്ളാഹുമായിട്ട് നമ്മൾ ഷഹാദത്ത് കലിമയിലൂടെ ചെയ്തിട്ടുള്ള കരാറിൻ്റെ വിശദാംശമാണിത്. നമ്മൾ ചെയ്തൊരു കരാർ നമുക്കറിയണ്ടേ? നമ്മൾ ഷഹാദത്ത് കലിമയിലൂടെ കരാർ ചെയ്തിട്ടില്ലേ? കരാറാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഫാത്തിഹയിൽ ഇന്നും പറഞ്ഞില്ലേ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് ഇബാദത്ത് ചെയ്ത് ഞങ്ങൾ ജീവിക്കുന്നു, നിന്നോട് മാത്രമേ. അതെന്താ പറയുന്നത്? പ്രതിജ്ഞ പുതുക്കുകയാണതേ. ഷഹാദത്ത് കലിമയെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രതിജ്ഞ നമ്മൾ പതിനേഴ് നേരം പുതു പതിനേഴ് പ്രാവശ്യം പുതുക്കുകയാണ്, അഞ്ച് വക്കത്തുകളായിക്കോട്ടെ ചുരുക്കത്തിൽ ചുരുങ്ങിയത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഖുർആൻ പഠിക്കണം എന്നുള്ളതിന്
ഈ പിന്നെ ഖുർആൻ അല്ല ഫാത്തിഹ ഒരു ഓതൽ നിർബന്ധമാണെന്ന് പറഞ്ഞു. ഇമാമിനോട് കൂടെ ഫാത്തിഹ ഓതിക്കാതെ സൂറത്ത് കേട്ടാൽ പോരെ?
എങ്ങനെ?
ഇമാമ് ഓതുമ്പോൾ ഇമാമിനോട് കൂടെ, ഇമാമിൻ്റെ മുൻകടക്കണ്ട ഓതുക.
ആ അങ്ങനെ ഓതുമ്പോൾ അതിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഓതുമ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ആരാ ഓതിയത് എന്ന് ചോദിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ അന്നൊക്കെ ഈ നമസ്കാ ഈ കൽപ്പന വരുന്നതിൻ്റെ മുമ്പ് നിസ്കാരത്തിൽ സലാം പറയും, നിസ്കാരത്തിൽ സലാം പറയും, സലാം അടക്കും.
അല്ല, ഉറക്കനെ
ഈ കൽപ്പന വന്നിട്ടാണ് അത് നിർത്തിയത്. ഇപ്പം ഞാൻ നിസ്കരിക്കാൻ പോകുമ്പോൾ എൻ്റെ ഒരു ബന്ധുണ്ട് ഇവിടെ, ഞാൻ അവനോട് സലാം പറയും, അയാൾ സലാം അടക്കും. ഈ ആയത്തിറങ്ങിയപ്പോൾ അത് നിർത്തി. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബിനോട് ആരാ എൻ്റെ കൂടെ ഖുർആൻ ഓതുന്നത് എന്നൊരു ആക്ഷേപ സ്വരത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ല നമുക്കിതൊക്കെ കൂടി ഏ ആ നമുക്ക് കേൾക്കണ മാതിരി ഓതിയോതാണ്.
അല്ല, അത് ഉറക്കനെ ഓതിയതുണ്ടായി, സൗണ്ട് എടുത്ത് സൗണ്ട് എടുത്ത് ഓതിയതുണ്ടായി.
ആ അതെ
അത് ഞാൻ പറയണതല്ല, ഖുർആനിൽ നമുക്ക് ഫാത്തിഹ ഓതൽ നിർബന്ധം, അത് നിർബന്ധമുണ്ടല്ലോ, ഹദീസ് ഉണ്ടല്ലോ.
ആ അതെ ആ
ഫാത്തിഹ ഓതാതെ അവൻ നിസ്കാരമില്ല.
ഉം
ആ ഫാത്തിഹ ഓതൽ ആ ഇമാമിനോട് കൂടെ അങ്ങനെ ഓതുക, ഖുർആൻ പിന്നെ സൂറത്തിൽ ഓതുന്നത് കുഴപ്പമില്ല.
ആ അതിനെപ്പറ്റി കർമ്മശാസ്ത്രത്തിൻ്റെ തർക്കത്തിലേക്ക് പോ കൂടുതൽ പോകാൻ ഞാനില്ല.
അത്
കാരണം അത് എവിടെ എത്തൂല അത് പറഞ്ഞു പോയാൽ. ഞാനിപ്പോൾ അതിനോ നിഗമനം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓതുന്നത് ഞാൻ ഇല്ലാതാക്കിയാൽ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിലോ?
ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇമാമിനോട് കൂടെ ഓതുക.
ഇത് നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഇത്. ഞാൻ നിങ്ങളെ ആരുടെയെങ്കിലും കർമ്മശാസ്ത്രപരമായ നിലപാടുകളെ വിമർശിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനെ ഒരു ചർച്ച നടന്നതിൻ്റെ ഇതിൽ നിന്നാണ്, ഈ ആയത്തിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിൽ നിന്നും പിന്നെ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്ന ഹദീസിൽ നിന്നുമാണ് ഈ ഭിന്നത ഉണ്ടാവുന്നത്. അപ്പം അത് നമ്മൾ നമ്മളുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഏറ്റവും ഖുർആനിനോട് അടുത്ത് നിൽക്കുന്ന നബിചര്യയോട് അടുത്ത് നിൽക്കുന്ന ഒരു നിഗമനത്തിലെത്താനാ കഴിയുക. അപ്പം ഞാനതിൽ നിഗമനത്തിലെത്തുന്നത് എത്തിയിട്ടുള്ളത് ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെയും ഇമാം മാലിക്കിൻ്റെയും അഭിപ്രായമാണ് മനസമാധാനം കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ നമ്മൾ മല്ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബി ഫലാ സ്വലാത്തല എന്നുള്ള ഹദീസ് നമ്മളത് ഇമാമ് സൂറത്ത് ഇങ്ങനെ ഇമാമിൻ്റെ ഓത്ത് ചിലപ്പോൾ നല്ല ഓത്തുണ്ടാവും, നല്ല ഇമാമിയങ്ങൾ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാൻ വേണ്ടത് നമ്മുടെ കെട്ടി പറഞ്ഞ് ഫാത്തിഹ ഓതുകയാണോ വേണ്ടത്? ഇത് ഓതുമ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ ആ ഓത്ത് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഹദീസും ആയത്തും തമ്മിൽ ഈ ഒരു ആശയക്കുഴപ്പം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇമാം അഹമ്മദ് ബിൻ ഹംബലിൻ്റെ മദ്ഹബ് അത്ര നിസ്സാര അഭിപ്രായം എന്നല്ലല്ലോ, അദ്ദേഹം മഹാപണ്ഡിതനല്ലേ. അതേപോലെ മാലിക് ഇമാം, ഇമാം ഹനഫി ഹനഫി മദ്ഹബ് അനുസരിച്ച് മഅ്മൂം ഓതാൻ തന്നെ പാടില്ല എന്നാ.
ഷാഫി മദ്ഹബ് അനുസരിച്ചോ ഓതണം, ഓതി ഈ ഹദീസ് അത്. അപ്പോൾ ഈ ഹദീസും ഈ ഖുർആൻ ആയത്തുകളുടെ വ്യാഖ്യാനത്തിൽ നിന്നുണ്ടാകുന്ന ആശയക്കുഴപ്പം അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമാണ്. അതിന് നമുക്ക് മനസ്സമാധാനം തോന്നുന്ന ഒരു വീക്ഷണത്തിന് മുൻഗണന കൊടുക്കാനേ പറ്റൂ. നമ്മൾ ഇന്ന മദ്ഹബായതുകൊണ്ട് ഞാൻ അതേ സ്വീകരിക്കൂ, ഇന്ന അഭിപ്രായം ഇന്ന പണ്ഡിതൻ പറഞ്ഞുകൊണ്ട് ഞാൻ അതേ സ്വീകരിക്കൂ എന്നുള്ളതല്ല. നമ്മൾ ആളുകൾ ഫത്വ നൽകുക, ആളുകൾക്ക് ഫത്വ നൽകുകയോ ആളുകൾ ഫത്വ പുറപ്പെടുവിക്കുകയോ ചെയ്യുന്നതിന് നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കുക. ബാക്കി അള്ളാഹുവിനെ ഏൽപ്പിക്കുക. എനിക്ക് മനസ്സിലായത് അള്ളാഹ് ഇതാണ്, ഞാനത് സ്വീകരിച്ചു. അതാണ് ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹുവാണ് ഏറ്റവും നന്നായിട്ട് അറിയുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ നിർത്തുക. വഇദാ ഖുരിഅൽ ഖുർആൻ, ഖറഅ ഓദീന, അതിൻ്റെ കർമ്മണി പ്രയോഗമാണ് ഖുരിഅ, ഓതപ്പെട്ടു. ഫഇദാന ഓതപ്പെട്ടാൽ, അപ്പോൾ ഖുർആൻ ഓതപ്പെട്ടാൽ, ഫ ആയതിനാൽ അല്ലെങ്കിൽ അപ്പോൾ ഓതപ്പെട്ടാൽ, വായിക്കപ്പെട്ടാൽ, പാരായണം ചെയ്യപ്പെട്ടാൽ, ഫസ്തമിഉ ലഹു ഇസ്തമഅ ഇസ്തിമ ഫസ്മഉ ലഹു എന്നല്ല, കേൾക്കൂന്നുമല്ല, ഫസ്തമിഉ ലഹു ശ്രദ്ധിച്ച് കേൾക്കൂന്ന, ശ്രദ്ധിച്ച് കേൾക്കൂ. വഅൻസിതു ഇൻസാത്ത്, സുംത്ത് എന്ന മൗനത്തിന് പറയാം, വസ്മിത്തു എന്നാ പറയേണ്ടത്. മൗനം പാലി മൗനം പാലിച്ചാൽ മാത്രം പോരാ, അടങ്ങിക്കുമാണ്. അത് നമ്മൾ ഗൗരവപ്പെട്ടൊരു വിഷയത്തിലൊന്നും അല്ലെങ്കിൽ ഖുർആൻ ഇവിടെ അല്പം ഒച്ചത്തിൽ പാരായണം ചെയ്യപ്പെടുന്നുമുണ്ടെങ്കിൽ മറ്റു തടസ്സമൊന്നുമില്ലെങ്കിൽ നമ്മൾ വേറെ വർത്താനത്തേക്കൊന്നും പോകരുത്, നമ്മളിത് ശ്രദ്ധിച്ച് കേൾക്കാണ് വേണ്ടത്. വാൻസിത്തു എന്നാലോ ലഅല്ലക്കും തുർഹമൂൻ, നേരത്തെ പറഞ്ഞില്ലേ ഹുദം വ റഹ്മത്തുൻ. ഈ റഹ്മത്ത് കിട്ടണമെങ്കിൽ, ഹുദ കിട്ടണമെങ്കിൽ നമ്മൾ തയ്യാറാകണം. അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് വേറെ കിട്ടണം. അതും കൂടി കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഖുർആനിൽ നിന്നുള്ള ഹുദ സ്വീകരിക്കണം. ഖുർആനിൽ നിന്നുള്ള ഹുദ സ്വീകരിക്കണമെങ്കിൽ ആ വായിക്കണത് നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് നമ്മളിപ്പോൾ ഈ ഖുർആൻ ക്ലാസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടണം എങ്കിൽ ആ കാരുണ്യം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു കാര്യം അള്ളാഹു താല ഉണർത്തിയിട്ടുള്ളത്, ഈ ഒരു കൽപ്പന നൽകിയിട്ടുള്ളത്. ഇത് ഒരു കൽപ്പനയാണ് നമ്മളാണ്ട് ഉൾക്കൊണ്ടാൽ കാര്യം വളരെ വ്യക്തമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വ അത്റാഫൻ നഹാർ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.